ഹരേ കൃഷ്ണ, ജയ് ജയ് ശ്രീ Radhe shyam. എന്റെ എല്ലാ കൂട്ടുകാർക്കും Radhe shyam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഭഗവത്ഗീതയിലെ അധ്യായം 6-ലെ അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനമാണ് പറയുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധഃപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അതുതന്നെയാണ് ശത്രുവും. അതിന്റെ ഭാവാർത്ഥം ഇങ്ങനെയാണ്: ആത്മാവെന്ന പദം സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തെയോ മനസ്സിനെയോ ജീവനെയോ സൂചിപ്പിക്കുന്നു. യോഗശാസ്ത്രപ്രകാരം മനസ്സിനും ബദ്ധാത്മാവിനും സവിശേഷ പ്രാധാന്യമുണ്ട്. യോഗപരിശീലനത്തിന്റെ കേന്ദ്രബിന്ദു മനസ്സാകയാൽ ഇവിടെ ആത്മപദം മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. മനോനിയന്ത്രണവും ഇന്ദ്രിയവിഷയങ്ങളുടെ ആകർഷണവലയത്തിൽ നിന്ന് അതിനെ മോചിപ്പിക്കലുമത്രേ യോഗത്തിന്റെ ലക്ഷ്യം. ബദ്ധനായ ആത്മാവിനെ അജ്ഞാനത്തിന്റെ ചെളിക്കുണ്ടിൽ നിന്ന് കയറ്റാനുതകുന്ന പരിശീലനം മനസ്സിന് നൽകണം. ഒരാൾ ഭൗതികലോകത്തിൽ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും സ്വാധീനതയിൽപ്പെട്ടുപോകുന്നു. ഭൗതികപ്രകൃതിക്കുമേൽ ആധിപത്യം നേടാൻ ആഗ്രഹിക്കുന്ന മിഥ്യാഹങ്കാരവുമായി മനസ്സ് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വാസ്തവത്തിൽ വിശുദ്ധനായ ആത്മാവ് ഭൗതികലോകത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. അതിനാൽ ഭൗതികപ്രകൃതിയുടെ തിളക്കത്താൽ ആകൃഷ്ടമാകാത്തവിധം മനസ്സിനെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. എന്നാലേ ബദ്ധനായ ആത്മാവിന് രക്ഷയുള്ളൂ. വിഷയങ്ങളോടുള്ള ആകർഷണത്താൽ സ്വയം അധഃപതിക്കരുത്. വിഷയങ്ങളാൽ എത്രമാത്രം ആകൃഷ്ടനാകുന്നുവോ അത്രത്തോളം ഒരാൾ ഭൗതികാസ്തിത്വത്തിൽ കുടുങ്ങിപ്പോകും. കൃഷ്ണാവബോധത്തിൽ സദാ മനസ്സുറപ്പിക്കുകയാണ് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഉത്തമമാർഗം. ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് ഹി എന്ന പദം. അതായത് ഒരാൾ നിശ്ചയമായും ചെയ്യണം. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഃ ബന്ധായ വിഷയാസംഗോ മുക്ത്യൈ നിർവിഷയം മനഃ. മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും മനസ്സുതന്നെ കാരണം. വിഷയാസക്തമാവുമ്പോൾ ബന്ധനത്തിനും വിഷയങ്ങളിൽ നിന്ന് വേർപെട്ടാൽ മുക്തിക്കും അത് ഹേതുവാകുന്നു. അതിനാൽ എല്ലായ്പ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് പരമമുക്തിക്ക് കാരണമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് നമ്മുടെ മനസ്സ് ഒരിക്കലും തളരാൻ അനുവദിക്കരുത്. തളർന്നാൽ നമ്മൾ തന്നെ നമ്മളെ ഉയർത്തണം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഹരേ കൃഷ്ണ, ജയ് ജയ് ശ്രീ Radhe shyam.